മലപ്പുറം ജില്ലയിലും ഒരു കൈലാസപുരിയുണ്ട്. ആരുടെയും മനം കവരുന്ന ഒരിടം. ചിലർ മലപ്പുറത്തെ കുടജാദ്രി എന്നും വിശേഷിപ്പിക്കും. സഞ്ചാരികളെയും ഭക്തരെയും ഒരുപോലെ ആകർഷിക്കുന്ന കൈലാസപുരി പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്.
പലപ്പോഴും പല തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തി യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. പ്രകൃതിയുടെ മടിത്തട്ടിൽ ആത്മീയമായിട്ടുള്ള ഒരിടം, അത് പലപ്പോഴും പലരെ സംബന്ധിച്ചും സ്വപ്ന തുല്യമാണ്. അത്തരമൊരിടത്തേക്കാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. മലപ്പുറം നഗരത്തിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറി മേൽമുറി ഇരുപത്തിയേഴ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരിടമുള്ളത്. എനിക്ക് പുറകിൽ കാണാം ഒരുപാട് മലകളുണ്ട്. അതൊക്കെ താണ്ടി വേണം ഇനി നമ്മുടെ യാത്ര മുന്നോട്ട് പോകാൻ. എങ്കിൽ മാത്രമേ ഞാൻ തൊട്ടു മുമ്പ് സൂചിപ്പിച്ച ആ ഒരിടത്തേക്ക് എത്താൻ കഴിയൂ. മനുഷ്യനെ എപ്പോഴും ചേർത്ത് പിടിക്കുന്നതാണ് പ്രകൃതി. എന്നാൽ ഈ കാര്യം മനുഷ്യൻ മാത്രം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ കാഴ്ചകളെ കണ്ട് നമ്മൾ നേരെ എത്തുന്നത് ഒരു മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്, പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രത്തിലേക്ക്.
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ മഹാദേവനാണ്. മഹാദേവൻ ശ്രീ ഭഗവതി പാർവതിയോട് കൂടിയുള്ള മഹാദേവനായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ. മഹാദേവൻ സ്വന്തം പ്രതിഷ്ഠ ശിവലിംഗം മാത്രമേ ഉള്ളൂ. പക്ഷെ ദേവിയും ശക്തിയായിട്ടുണ്ട്. ഏകദേശം ഒരു മുന്നൂറ്റൻപത് വർഷം മുമ്പേ ഇങ്ങോട്ടൊന്നും ആർക്കും ഓർമ്മയില്ല എന്നുള്ളൂ. പൂർവികരെ പറ്റി നൂറ് വയസ്സായ ആൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ മരിച്ചുപോയി. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് അവരച്ഛന്മാരും അച്ഛന്മാരച്ഛന്മാരും ഇത് പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർ കാണുന്ന കാലത്ത് ഇതുപോലെയാണ്. പിന്നെ ഇത് ഭൂപരിഷ്കരണം വന്നപ്പോൾ ഊരാളന്മാരെന്താക്കി ഇതെല്ലാം സർക്കാരിലേക്ക് കൊടുത്തു. പത്തേക്കറ മുൻഭാഗം കാണുന്ന ഭാഗം പ്രൈവറ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അവർ. ബാക്കി ഇതെല്ലാം മിച്ചഭൂമിയിലേക്കാണ് ഈ ഭാഗം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ശ്രദ്ധിക്കാൻ ആരുമില്ലായിരുന്നു. അവര് അവരെ ഇത് ഒഴിഞ്ഞു പോയി. പിന്നെ ഇതിങ്ങനെ കടന്നു. പിന്നെ ഇത് മിച്ചഭൂമിയായിട്ട് സർക്കാർ എടുത്തല്ലേ, സർക്കാർ ഇത് ലീസിന് പൊട്ടിക്കാൻ കൊടുത്തു. അങ്ങനെയാണ് ഈ ഭാഗങ്ങളെല്ലാം പൊട്ടിച്ചു പോയി. പിന്നെ രണ്ടായിരത്തിൽ ഞങ്ങളിത് എല്ലാവരും കൂടിയിട്ട് രണ്ടായിരത്തി ഞങ്ങൾ ഇതിനെ സ്റ്റേ വാങ്ങി. ക്ഷേത്രഭൂമി കയറി പൊട്ടിക്കും എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ സ്റ്റേ വാങ്ങി. പിന്നെ അങ്ങനെ ഇവിടെ തുടങ്ങി.
പിന്നീട് ഞങ്ങൾ രണ്ടായിരത്തി പത്തിലെ ജ്യോത്സ്യരെ പോയി കാണുകയും ജ്യോത്സ്യർ നിർദ്ദേശപ്രകാരം ഒരു ശുദ്ധികലശം നടത്തി രണ്ടായിരത്തി പത്തിൽ. ആ രണ്ടായിരത്തി പത്ത് ശുദ്ധികലശം നടത്തിയതിനു ശേഷം ഒരു സർപ്പബലി, മൃത്യുഞ്ജയോമം, മഹാഗണപതി എല്ലാം വെച്ചിട്ട് ഭഗവതി സേവ എല്ലാം ഇതിന് മുകളിൽ വെച്ച് നടത്തി. രണ്ടായിരത്തി അന്നും അന്ന് ഈ കോണിയില്ലാത്ത കാലമാണ്. അന്ന് കയറിലെല്ലാം പിടിച്ചിട്ടാണ് കയറ്റുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിമൂന്നാം തീയതിയാണ് ഫസ്റ്റ് പൂജ തുടങ്ങുന്നത്, ബ്രാഹ്മണ പൂജയായിട്ട് തുടങ്ങുന്നത്. അതുവരെ ഞങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് വരെ ഞങ്ങളായിരുന്നു ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട്. ഇന്നയാളെന്നില്ല, എല്ലാ വീട്ടുകാരും കൂടിയിട്ട് ചെയ്തിരുന്ന കാര്യമാണ്. അതിനുശേഷം പിന്നെ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ പൂജ നടത്തി വരുന്നു.
നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്ത് മലമുകളിലെ ക്ഷേത്രത്തിലെ ദർശനവും നടത്തി ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അതൊരിക്കലും പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി കഴിയില്ല, അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. എന്തായാലും കൃഷ്ണകുമാറിനും വിജീഷിനുമൊപ്പം വി സോണൽ കൃഷ്ണ, ജനം, മലപ്പുറം.